ഇനിയും ഒരു പ്രഭാഷണമോ എന്നതായിരിക്കും നിങ്ങളുടെ ഭയം. ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ല. മഴനിലാവിൻ്റെ പത്താമത്തെ എഡിഷനാണിത്. മനുഷ്യബന്ധങ്ങളുടെ സ്വരലയത്തിൽ നിന്നാണ് ഏറ്റവും മനോഹരമായ സംഗീതം, സ്വാതന്ത്ര്യം, ജനാധിപത്യം, ചരിത്രത്തിൻ്റെ ഇരമ്പലുള്ളൊരു പ്രസംഗം നമുക്കിവിടെ കേൾക്കാനായി. സ്വാതന്ത്ര്യത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ശക്തി സൗന്ദര്യങ്ങൾ, അതിൻ്റെ വർത്തമാനകാലത്തുള്ള ദുർഗതികൾ, പ്രത്യാശാഭരിതമായ ഭാവിയിലേക്കുള്ള അതിൻ്റെ ചുവട് ചുവടുവെപ്പുകൾ ഈ പൂങ്കുടിൽ മനയിൽ ഒട്ടും അതിഭാവുകത ഇല്ലാതെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തലമുറകളായി മലപ്പുറം എന്ന് പറയുന്ന ഒരു സമൂഹം എന്ന നിലയിൽ നമ്മൾ കൊണ്ടാടുന്ന, ഇവിടെ നിലനിൽക്കുന്ന ഒരുമയുടെയും സാഹോദര്യത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും ഇന്ന് നിലനിൽക്കുന്ന തട്ടകങ്ങളിൽ, സന്നിധാനങ്ങളിൽ ഒന്നായ ഈ പൂങ്കുടിൽ മനയിൽ ഇത്രയും ദൈക്ഷണികമായ അർത്ഥഗർഭമായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള, ജനാധിപത്യത്തെക്കുറിച്ചുള്ള അർത്ഥവിചാരം അത്യന്തം പ്രസക്തമായി. ഇവിടെ ഈ വേദിയിൽ ഇനി നടക്കാൻ പോകുന്ന സ്നേഹാദരമെന്നുള്ള ഒരു ആദരിക്കലാണ്. മലപ്പുറത്തിന്റെ സംഗീതരംഗത്ത് ആറ് പതിറ്റാണ്ടുകാലം നിലനിന്ന അഷ്റഫ് കുരിക്കൾ എന്ന സംഗീതജ്ഞനെയാണ് നമ്മൾ ആദരിക്കുന്നത്. അഷ്റഫ് കുരിക്കളെ ആദരിക്കുമ്പോൾ നാം സംഗീതത്തെയാണ് ആദരിക്കുന്നത്. ഞാൻ പൂങ്കുടിൽ മനയെക്കുറിച്ച് സൂചിപ്പിച്ചത്, പൂങ്കുടിൽ മനയിൽ വിശ്രതമായ മനസ്സുകളെ പല കാരണങ്ങളാൽ വൈയക്തികമായ, ജനിതകമായ, സാമൂഹികമായ കാരണങ്ങളാൽ മനസ്സിന് അപഭ്രംശം സംഭവിച്ച മനസ്സുകളെ കൂട്ടിയിണക്കുന്ന മാന്ത്രികവും മനഃശാസ്ത്രപരവുമായ ചികിത്സയിലൂടെ അവരെ സമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന, ഒരു സ്വരലയത്തിലേക്ക് അവരെ തിരിച്ചു വിളിക്കുന്ന ഒരു മനോ മനോരോഗ ചികിത്സാലയമാണ് ഈ പൂങ്കുടിൽമന. ഈ സ്വരലയം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെ ആത്യന്തിക സത്തയാണ്. മുമ്പ് ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, പൈത്തഗോറസ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ പറയുന്നുണ്ട്, physical matter is music solidified എന്നാണ് പറയുക. ഈ പാദാർത്ഥികമായ ലോകം സംഗീതം പദാർത്ഥവൽക്കരിക്കപ്പെട്ടതാണ് എന്നാണ്. നമുക്ക് ചിന്തിച്ചാൽ അറിയാം, നമ്മുടെ ഈ നാഡിമിടിപ്പ് തൊട്ട്, നമ്മുടെ ഹൃദയത്തിന്റെ സ്പന്ദനം തൊട്ട്, ആകാശപഥങ്ങളിലെ അനന്തതയിലെ ഗോളങ്ങളുടെ സംഗീതം വരെ അഭൗമമായ ഒരു സ്വരലയത്തിലാണ് നിലനിൽക്കുന്നത്. ആ സ്വരലയത്തിന് ഭംഗം വരുമ്പോൾ ഇവിടെ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുന്നു. മനുഷ്യന്റെ മാനസികമായ വിക്ഷോഭങ്ങളിൽ അവന്റെ സമനില തെറ്റുന്നു. ഞാൻ ദീർഘിപ്പിക്കുകയല്ല, അപ്പൊ സംഗീതമാണ് ഇവിടെ ആദരിക്കപ്പെടുന്നത്. അഷ്റഫ് കുരിക്കളെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കോളേജ് കാലഘട്ട എൻ്റെ ഒക്കെ കോളേജ് കാലഘട്ടത്തിൽ അഷ്റഫ് ഇന്നെനിക്ക് സുഹൃത്താണ്, നമുക്കൊക്കെ സുഹൃത്താണ്. അന്ന് ദൂരെ ഓർക്കസ്ട്ര വേദികളിൽ അക്കോഡിയനുമായി നിൽക്കുന്ന അഷ്റഫ് കുരിക്കൾ ഒരു അതിശയമായിരുന്നു. അന്ന് തബല, ഹാർമോണിയം ഏറി വന്നാൽ വയലിൻ, ഗിറ്റാർ എന്നൊക്കെയായിരുന്നു ഓർക്കസ്ട്രകളിൽ ഉപയോഗിച്ചിരുന്ന സംഗീതോപകരണങ്ങൾ. അന്ന് അതിവിചിത്രമായിട്ടുള്ള ഒരു സംഗീതോപകരണവുമായി ഓർക്കസ്ട്ര വേദികളിൽ പ്രത്യക്ഷപ്പെടുകയാണ് അഷ്റഫ് കുരിക്കൾ. അതിൻ്റെ സ്വരരാഗങ്ങള്, മധുരമധുരമായ സംഗീത വേദികള് കോളേജുകളിലും ഓർക്കസ്ട്രകളിലുമൊക്കെ അക്കാലത്തെ അത്ഭുതങ്ങളിലൊന്നായിരുന്നു. മലബാറിലും പ്രത്യേകമായി മലപ്പുറത്തും ഓർക്കസ്ട്രയുടെ ഉപജ്ഞാതാവ് എന്ന് തന്നെ അഷ്റഫ് കുരിക്കളെ നമുക്ക് പരി പരിചയപ്പെടുത്താം. അഷ്റഫ് ആദ്യമായിട്ട് അക്കോഡിയൻ കാണുന്നത് അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയതാണ്. അന്നിവിടെ മഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിന്റെ മൈതാനത്ത് ഗ്രേറ്റ് ഓറിയന്റൽ സർക്കസ് എന്ന് പറയുന്നൊരു സർക്കസ് നടത്തിയിരുന്നു അത്രേ. അന്ന് സർക്കസിലെ കായികാഭ്യാസങ്ങൾക്ക് അകമ്പടിയായി സംഗീതമുണ്ടാവാറുണ്ട്. പല സംഗീതോപകരണങ്ങൾ വായിക്കപ്പെടുന്നതിനിടയിൽ ബാലനായ അഷ്റഫ് കുരിക്കളെ സ്വാധീനിച്ചത് ഈ അക്കോഡിയൻ എന്ന വിചിത്രമായ സംഗീതോപകരണമാണ്.
അത് പിയാനോ എന്ന് പറയുന്ന പാശ്ചാത്യ സംഗീതത്തിന്റെ വർഗത്തിന്റെ താവയിൽപ്പെട്ട ഒരു ഉപകരണമാണ്. മഞ്ചേരിയിലെ പ്രശസ്തമായ കുരിക്കൾ കുടുംബത്തിന്റെ ഇളമുറക്കാരനായ അഷ്റഫ് കുരിക്കൾക്ക് ആ സംഗീതോപകരണം പഠിക്കണമെന്നായി. അങ്ങനെ കുടുംബത്തിന്റെ പ്രത്യേകമായ ക്ഷണപ്രകാരം അഷ്റഫ് കുരിക്കളെ വീട്ടിലെത്തി എക്കോഡിയൻ പഠിപ്പിക്കുകയാണ് ഓറിയന്റൽ സർക്കസിലെ എക്കോഡിയനിസ്റ്റ്. ഏഴാം വയസ്സിലാണ് കവിയും ഗാനരചയിതാവും സംഗീത പ്രേമിയുമായിരുന്ന യു കെ മഞ്ചേരി എന്ന പേരിൽ കവിതകൾ എഴുതാറുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തിന് ഒരു ഹാർമോണിയം സമ്മാനിക്കുന്നത്. ഫറോക്കിലുള്ള അദ്ദേഹത്തിന്റെ ബന്ധുവീട്ടിൽ മധ്യവേനൽ അവധിയിൽ ബന്ധുവീട് സന്ദർശിക്കാറുണ്ടായിരുന്നു കുട്ടിയായ അഷ്റഫ് കുരിക്കൾ. അന്ന് ആ വീട്ടിലെ കുട്ടികളെ സംഗീതം പഠിപ്പിക്കാൻ എത്തിയിരുന്നത് മലയാളത്തിലെ ഭാവഗാനങ്ങളുടെ രാജകുമാരനെ വിശേഷിപ്പിക്കുന്ന ബാബുരാജായിരുന്നു. ബാബുരാജ് പറഞ്ഞു കൊടുക്കുന്ന ഹാർമോണിയത്തിൽ ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന സംഗീത പാഠങ്ങൾ കേട്ടാണ് അഷ്റഫ് കുരിക്കൾ ഹാർമോണിയത്തിന്റെ ആദ്യ പാഠങ്ങൾ, ആദ്യ സ്വരങ്ങൾ പഠിക്കുന്നത്. അന്ന് ഈ കുരിക്കൾ കുടുംബത്തിൽ മലയാളത്തിലെ പ്രശസ്തരായ എല്ലാ ഗായിക ഗായകന്മാരും വന്ന് സംഗീത പരിപാടികൾ നടത്താറുണ്ടായിരുന്നു. ബാബുരാജ്, യേശുദാസ്, സീറോ ബാബു, കൊച്ചിൻ മെഹബൂബ് തുടങ്ങിയ ഗായിക ഗായകന്മാരെല്ലാം പരിപാടി നടത്താറുണ്ട്. അങ്ങനെ സംഗീതത്തോട് വളരെ അടുപ്പമുള്ള, പറയുമ്പോൾ അന്ന് വളരെ യാഥാസ്ഥിതികമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന മഞ്ചേരിയിൽ സംഗീതത്തെ പ്രണയിച്ച, സംഗീതത്തെ ഉപാസിച്ച ഒരു കുടുംബത്തിൽ നിന്നാണ് നമ്മൾ ഇന്ന് ആദരിക്കുന്ന അഷ്റഫ് കുരിക്കൾ വരുന്നത്. മുപ്പത് വർഷക്കാലമായി കോഴിക്കോട് ആകാശവാണിയിൽ എ ഗ്രേഡ് ആർട്ടിസ്റ്റാണ് അഷ്റഫ് കുരിക്കൾ. അഷ്റഫ് കുരിക്കൾ ഇപ്പോഴും ഓർമ്മിക്കുന്നു, ആദ്യമായി ഒഡീഷൻ ടെസ്റ്റിന് പോയപ്പോ അദ്ദേഹത്തെ കൈപിടിച്ച് റെക്കോർഡ് സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുപോയത് ബാബുരാജായിരുന്നു. ബാബുരാജിന്റെ നിരവധി ഗാനങ്ങൾക്ക് ആകാശവാണിയിൽ അഷ്റഫ് കുരിക്കൾ സംഗീതം നൽകിയിട്ടുണ്ട്. എച്ച് എം വി പുറത്തിറക്കി ബാബുരാജ് ഈണം നൽകിയ പഴയ നാടകഗാനങ്ങൾക്ക് ഓർക്കസ്ട്ര ചെയ്തത് അഷ്റഫ് കുരിക്കളാണ്. സൂപ്പർ ഹിറ്റായ ഒരുപാട് ഗാനങ്ങൾ ആകാശവാണിക്ക് ആകാശവാണിക്ക് വേണ്ടിയും അല്ലാതെയും അഷ്റഫ് സംഗീതം നൽകിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് അഷ്റഫ് കുരിക്കളുടെ സംഗീത പൈതൃകം. ജീവിതാവസാനം വരെ ബാബുരാജ് അഷ്റഫിന്റെ കുടുംബത്തിൽ പതിവ് സന്ദർശകനായിരുന്നു. അന്ന് മഞ്ചേരിയിൽ കലാഭവൻ എന്നൊരു കലാമേള നടക്കാറുണ്ടായിരുന്നു. സിനിമയുടെ വെള്ളി വെളിച്ചത്തിന്റെ മായികതയെല്ലാം നഷ്ടപ്പെട്ട ബാബുരാജ് അന്ന് കലാഭവനിൽ പാടാനെത്താറുണ്ടായിരുന്നു. ഒരിക്കൽ പൊട്ടിത്തകർന്ന കിനാവിന്റെ മയ്യത്ത് എന്ന പാട്ട് വേദിയിൽ പാടുകയാണ് ബാബുരാജ്. ശാരീരികമായി പരവശനാണ്, പഴയതുപോലെ ശബ്ദത്തിന് ശക്തിയില്ല. ആ പാട്ടിന്റെ ഉച്ചസ്ഥായിയിൽ ബാബുരാജിന്റെ ശബ്ദത്തിന് ഇടർച്ചയുണ്ടാവുന്നു. ആ ഇടർച്ചയുണ്ടാവുന്ന നിമിഷങ്ങളിൽ എക്കോഡിയം കൊണ്ട് ആ ഭംഗിയെ പരിഹരിച്ച് പരിഹരിച്ചത് അഷ്റഫ് കുരിക്കളാണ്. ഞാൻ നീട്ടുന്നില്ല. സമാദരണീയനായ അഷ്റഫ് കുരിക്കളെ ഈ വേദിയിൽ ആദരിക്കുന്നതിന് വേണ്ടി മുൻ ഡി ജി പി ആയ അഡ്വക്കേറ്റ് ശ്രീധരൻ നായരാണ് ആ മഹനീയ കർമ്മം നിർവഹിക്കുന്നത്. അഷ്റഫിന് ഇവിടെ ഒരു മെമന്റോ സമ്മാനിക്കുന്നുണ്ട്. ആ മെമന്റോ നിർമ്മിച്ചത് എൻ്റെ പ്രിയ സുഹൃത്തും കേരളത്തിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന എൻഗ്രേവിംഗ് ആർട്ടിസ്റ്റുകളിൽ പ്രധാനിയുമായ ശ്രീ ജോഷി പേരാമ്പ്രയാണ്. ജോഷിക്ക് ഈ അവസരത്തിൽ നന്ദി പ്രകാശിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.